ഹായ്, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്,
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് ജ്യൂസാണ്.
പാനീയം,
ജ്യൂസ് അല്ലെങ്കിൽ പാനീയം, പാനീയം എന്ന് പറയും.
മലയാളത്തിൽ പാനീയം എന്ന് പറയാം.
രണ്ട് തരം ജ്യൂസ്, ഒന്ന് നെല്ലിക്ക കൊണ്ടും ഒന്ന് ചെറുനാരങ്ങയും ഇഞ്ചിയും ഉപയോഗിച്ചുള്ളതാണ്. ഇതെല്ലാം അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൽ ആവശ്യത്തിന് തേന
തേന,
തേരൊഴിക്കുക.
ഒഴിച്ചിട്ട് മധുരത്തോട് കൂടിയിട്ടാണ് കുടിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് നടത്താം.
ഉണ്ടാക്കാൻ നോക്കാം.
ആദ്യം നെല്ലിക്കയുടെ കുരു കളഞ്ഞിട്ട് കഷ്ണം,
ഇഞ്ചി ചതച്ചിട്ട് നീരെടുക്കുക വേണ്ടത്. അപ്പോൾ ഒരു ടീസ്പൂണ്, ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു 1.5 ടീസ്പൂണ് ഇഞ്ചി നീര് മതി.
ഇഞ്ചി, അത് ഇഞ്ചി നീരും ചെറുനാരങ്ങ അല്ലേ,
ആ, ഇഞ്ചിയും ചെറുനാരങ്ങയും കൂടിയിട്ട് തേന ഒഴിച്ചിട്ട്
ഉരുള ജ്യൂസ്.
ഇത് ഏത് ക്ലൈമാറ്റിലും കഴിക്കാം.
ഇത് ഇന്ന ക്ലൈമറ്റൊന്നുമില്ല.
ഏത് കാലാവസ്ഥയിലും നമുക്ക് കഴിക്കാം.
ഏത് കാലാവസ്ഥയ്ക്ക് കഴിക്കാൻ പറ്റാവുന്നൊരു പാനീയങ്ങളാണ്. ഒന്ന് നെല്ലിക്കയും ഒന്ന് ചെറുനാരങ്ങ ഇഞ്ചിയും കൂടി മിക്സ് ജ്യൂസ്.
നല്ല ആരോഗ്യത്തിന് നല്ല
ആരോഗ്യത്തിനല്ല ചെറുനാരങ്ങ എന്താ മോശം, ഇഞ്ചി
നമ്മൾ ഡെയിലി ഇത് ഉപ്പിട്ടിട്ട് കുടിക്കാറ്. നെല്ലിക്ക ഇഞ്ചിയും
ഉപ്പിട്ടിട്ട് കുടിക്കാൻ നമുക്ക് മധുരത്തിന് അത് ഓരോ തേനാണ്
മധുരം. മധുരത്തിന് പഞ്ചസാര ഇല്ല, തേനാന്ന് മാത്രം.
നമ്മൾ തേന ഉപയോഗിക്കാറ്.
ഉപയോഗിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇത് മധുരം ഇടാം. പരമാവധി നമ്മൾ പഞ്ചസാരനെ ഒഴിവാക്കണം.
ഒഴിവാക്കുക.
അത് നമ്മുടെ ശരീരത്തിന്, കാരണം പഞ്ചസാര നമ്മുടെ എല്ലുരുക്കുന്ന ഒരു 10-60 വർഷം മുന്നേ പഞ്ചസാര ഉപയോഗം കേരളത്തിലില്ലെന്നാണ് പറയാം. അന്ന് വെളുത്ത വിഷം.
വെളുത്ത വിഷമാണ് പഞ്ചസാര.
അന്ന് കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ശർക്കരയാണ്. ജ്യൂസിന് വേണ്ട നെല്ലിക്കയും ഇഞ്ചിയും അരിഞ്ഞു കഴിഞ്ഞു.
അരിഞ്ഞു കഴിഞ്ഞു.
ഇനി നമുക്ക് ചെറുനാരങ്ങ ഇഞ്ചിയാണ്. ആ ഇഞ്ചിയുടെ നീരാണ് എടുക്കുക. അത് ചതച്ചിട്ട് നീരെടുക്കുകയാണ്.
നീരെടുക്കുക.
അതുപോലെ ചെറുനാരങ്ങയോ പിഴിഞ്ഞെടുക്കുക.
ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ മതി.
എന്നിട്ട് അത് ഒരേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ്സിന് തേന് കറിവേപ്പില ഇടാം.
അതിൽ ആവശ്യമുള്ള തേന ഒഴിക്കും.
കറിവേപ്പില ഇട്ടടിക്കുമ്പോൾ അത് ഉപ്പിടണം.
ഉപ്പിടണം.
ഇത് നെല്ലിക്കയും ഇഞ്ചി മാത്രം അടിച്ചു കഴിഞ്ഞാൽ തേന ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
അതുപോലെ തന്നെ ഇതിൽ മിൻറ്റും പിന്നെ ചേർക്കാം.
ചേർക്കയില്ലേ.
ഈ ചെറുനാരങ്ങയും ഇഞ്ചിയും മിൻറ്റും ചേർക്കാം. അതിലും നമ്മൾ തേന ഒഴിച്ചിട്ട് കഴിക്കണം. അല്ലെങ്കിൽ പഞ്ചസാര ആൾക്കാർ പഞ്ചസാര പരമാവധി ഒഴിവാക്കി കഴിഞ്ഞാൽ ശരീരത്തിന്.
നമ്മൾ പഞ്ചസാര നമ്മുടെ വീട്ടിലില്ല. ചെറു നെല്ലിക്കയും കൂടിയിട്ട്
ഇഞ്ചിയും നെല്ലിക്കയും കൂടിയിട്ട് മിക്സിയിലിട്ട് അടിക്കാൻ പോവാണ് അമ്മ. തെറ്റാ, അടിച്ചിട്ട് വായോ.
മധുരയ്ക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുപോകൂ
കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ അന്ന് നിന്നെ കണ്ടതപ്പോൾ. എന്തൊരു പാട്ട്.
എനിക്കറിയില്ല.
ഇപ്പൊ നെല്ലിക്ക ജ്യൂസിലേക്ക് തേന ഒഴിച്ചിട്ടാണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്.
മിക്സ് ചെയ്യാൻ പോവാണ്.
നോക്കി കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ തേന് 1 കിലോ തേൻ വെച്ചെങ്കിൽ ഒരു മാസത്തേക്ക്.
തേൻ്റെ കളിയാണ്.
പനി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച്.
ഇത് നമ്മുടെ ഇഞ്ചി ചെറുനാരങ്ങ കൊണ്ടടിച്ച ജ്യൂസ്, അതിലേക്ക് തേന ഒഴിച്ചിട്ട് ഉള്ള ഈ കളറിട്ട് അത് കുടിക്കാനുള്ള പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്.
ഇത്
ഇത് നെല്ലിക്ക ഇഞ്ചി, ഇഞ്ചി എന്ന് പറഞ്ഞാൽ ചെറിയ കഷ്ണമുള്ള നെല്ലിക്ക ഇഞ്ചി കൂടി ഇതും തേന ഒഴിച്ച് കുടിക്കാനുള്ള പാകത്തിന്.
നെല്ലിക്ക ഇഞ്ചി.
ഓക്കെ.
ആ, അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിക്കൊണ്ട് നമ്മൾ രണ്ടു കൂട്ടരും രണ്ട് ടേസ്റ്റ് ചെയ്യും.
ടേസ്റ്റ് ചെയ്യണം.
ഓക്കെ.
അപ്പോൾ ഇത്
ഇഞ്ചി ചെറുനാരങ്ങയും ഇത് രണ്ടു വശം കൂടുതൽ നല്ല ടേസ്റ്റ്.
നെല്ലിക്ക, അത് കയ്പുണ്ട്.
നെല്ലിക്കയ്ക്ക് ചെറിയൊരു കയ്പ് പോലെ.
അത് നെല്ലിക്ക നല്ല മൂത്ത നെല്ലിക്കയായിട്ട് നമുക്ക് നല്ല ടേസ്റ്റ്.
അത് മൂക്കാത്ത കയ്ക്ക് നെല്ലിക്ക ഇടണം.
ഇത് അതിൽ കുറച്ചുകൂടി തേന ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും.
പിന്നെ കുറച്ചുകൂടി തേൻ വെച്ചാൽ മതി. ഇത് നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഈ രണ്ട് ജ്യൂസും രണ്ടു കൂട്ടരും ടേസ്റ്റ് ചെയ്തു.
ഇതിൽ മിന്റ് ഇട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി വേറൊരു ടേസ്റ്റ് വരും.
ഇനി അത് ഇഞ്ചി, അത് ഇഞ്ചി ചെറുനാരങ്ങയുടെ ജ്യൂസിൻ്റെ കാര്യമാണ് മീൻ. ഇത് പിന്നെ ഓൾറെഡി എങ്ങനെ തന്നെയാണ്.
പക്ഷേ ഇത് നല്ല, എനിക്ക് ഇതാ കൂടുതൽ ഇഷ്ടമായത്, ഇഞ്ചിയും ചെറുനാരങ്ങ. നെല്ലിക്ക നമ്മളൊന്നും കുടിക്കാനുള്ളതാണ്.
അപ്പം നെല്ലിക്ക ഡെയിലി നമ്മൾ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ ഉച്ചയാകുമ്പോഴൊക്കെ കൊടുക്കണതാണ്. ഒരു നമ്മളും കഴിക്കും, കുട്ടികൾ പറയുമ്പോൾ കൊടുക്കും.
കുട്ടികൾക്ക് നമ്മൾ നാലാളും കഴിക്കണം.
അപ്പം നമുക്ക് ഈ രണ്ട് ജ്യൂസും
എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക.
എല്ലാവരും വീട്ടിലും ഉണ്ടാക്കി നോക്കണം. ഞങ്ങൾ ചാനലിൻ്റെ പേര് മാറ്റിയിട്ട് അമ്മയുടെ അടുക്കളയുടെ സ്ഥാനത്ത് ഞങ്ങൾ പ്രകൃതി രുചികൾ എന്ന പേരിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാല അമ്മയുടെ അടുക്കള മാറിയിട്ട് ഇപ്പം അതിൻ്റെ ചാനലിൻ്റെ പേര് പ്രകൃതി രുചികൾ ആക്കി മാറ്റിയിട്ടുണ്ട്. കാരണം അത് ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് പറഞ്ഞിരുന്നു.
ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നാലും ഇന്നും പറയണേ, കാരണം അത് അമ്മയുടെ അടുക്കള എന്നത് പലർക്കും അടിച്ചാൽ കിട്ടുന്നില്ല. അമ്മയുടെ അടുക്കള ഒരു 5-6 എണ്ണം ഉണ്ട്, അതിൻ്റെ പേരിലാണ് നമ്മൾ മാറ്റിയത്. അപ്പം ഇത് എല്ലാവർക്കും സ്വീകാര്യമാണെന്ന് പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും പുതിയ പേര് പ്രകൃതി രുചികൾ നിങ്ങൾ അടിച്ചു നോക്കണം. അപ്പോൾ പഴയതും പുതിയതും ഒക്കെ ആ പേരിലാണ് അറിയപ്പെടുക. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും
ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയണത് കേട്ടാ.
നിങ്ങൾ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരോടും നിങ്ങൾ പറയണം, എല്ലാ മാറ്റിയിട്ടുണ്ട്.
പേരിങ്ങനെ മാറ്റിയിട്ടുണ്ടെന്ന് പറയാ.
അപ്പം ഇനി വരുന്ന വീഡിയോ ആ പേരിലാണ് വരുന്നത്. അപ്പം നിങ്ങൾ നോക്കണം, കാണണം, അതുപോലെ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇനിയുള്ള മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. അതിനെല്ലാവരും സഹകരിക്കണം. അതുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.